മാന്യ സദസ്സിന് എൻ്റെ സ്നേഹവന്ദനം. ആദ്യമായി ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ പോയ ഒരു യുവാവിനെ കുറിച്ച് ഒരു തമാശയുണ്ട്. പ്രസംഗത്തിന് മുമ്പ് അഭിസംബോധന ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പ്രത്യേകം പഠിപ്പിച്ചിരുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന പാഠം യുവാവും മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അയാൾ വേദിയിലെത്തി പ്രസംഗത്തിന് മുന്നോടിയായി പഠിച്ചു വെച്ചതുപോലെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സദസ്സിന്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരുന്ന ബിഷപ്പുമാരെയും തിരുമേനിമാരെയും കണ്ടത്. യുവാവിന് അതോടെ വെപ്രാളമായി. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറഞ്ഞാൽ അതിൽ ഈ തിരുമേനിമാർ കൂടി പെടുമോ? അതിനാൽ അയാൾ അഭിസംബോധന ഒരിക്കൽ കൂടി ആവർത്തിച്ചു, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ആൻഡ് തിരുമേനീസ്. എല്ലാ പ്രസംഗത്തിന്റെയും നാന്ദി കുറിക്കുന്നത് അഭിസംബോധനയോടുകൂടിയാണ്. ആറാം പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതും അഭിസംബോധനയെക്കുറിച്ചാണ്. സ്വാഗത പ്രസംഗത്തിനും നന്ദി പ്രസംഗത്തിനും വരെ അഭിസംബോധന പതിവാണല്ലോ. വേദിയിലുള്ളവരെയും സദസ്സിലുള്ളവരെയും വണങ്ങുന്ന ഒരു ചടങ്ങാണ് അഭിസംബോധന എന്ന് സാമാന്യമായി പറയാം. വേദിയിലുള്ളവരുടെ പ്രാധാന്യം അനുസരിച്ചാണ് ഇത് നടത്തേണ്ടത്. ആദ്യം സമ്മേളനത്തെ നയിക്കുന്ന അധ്യക്ഷനെ അഭിസംബോധന ചെയ്ത് തുടങ്ങാം. പിന്നീട് ഉദ്ഘാടകനും മുഖ്യ അതിഥിയുമൊക്കെ കടന്നു വരാം. വേദിയിലുള്ള ആരെയും വിട്ടുപോകരുത് എന്ന് മാത്രം. അമിതമായ വിശേഷണം ചിലർക്ക് മാത്രം കരുതി വെക്കുകയും അരുത്. പരിപാടിയുടെ നോട്ടീസ് എപ്പോഴും കയ്യിലുണ്ടാകണം. അതിഥികളുടെ പേരും ഇനിഷ്യലും കൃത്യമായി പറയണം എന്ന കാര്യം പ്രത്യേകം പറയേണ്ടല്ലോ. അതിഥിയുടെ നാട്ടിൽ വിളിക്കുന്ന ചെല്ലപ്പേരും കൂട്ടുകാർ വിളിക്കുന്ന ഇരട്ടപ്പേരും ഒന്നും വേദിയിൽ വെച്ച് വിളമ്പരുത്. ഒരിക്കൽ ഒരു സ്കൂളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കേണ്ടി വന്ന ഒരു അനുഭവമുണ്ട്. വളരെ മുൻകൂട്ടി വിളിച്ച് തീയതിയും സമയവും ഒക്കെ ഉറപ്പിച്ചു. വ്യക്തിപരമായ വിവരങ്ങളും ഫ്ലെക്സിൽ വെക്കാനുള്ള ഫോട്ടോയുമെല്ലാം കൃത്യമായി ചോദിച്ചു വാങ്ങി. സംഘാടനവും സ്വീകരണവുമെല്ലാം അതീവ ഹൃദ്യമായിരുന്നു. സ്വാഗത പ്രസംഗകൻ മുതൽ ആശംസാ പ്രസംഗകൻ വരെ അഭിസംബോധനയിൽ ജോർജ് പുളിക്കൻ എന്ന പേര് ജോസഫ് പുളിക്കൻ എന്നാക്കിയെന്ന് മാത്രം. ഒടുവിൽ നന്ദി പ്രസംഗകനാണ് സംശയം വന്നത്. അദ്ദേഹം വന്ന് ചോദിച്ചു, പേര് ജോർജ് എന്നല്ലേ? അങ്ങനെ ഒടുവിൽ നന്ദി പ്രകടനക്കാരൻ എന്നെ ജോർജാക്കി യാത്രയാക്കി.
അതിഥികൾ പൊതുവിൽ അറിയപ്പെടുന്ന പേരും ഇനിഷ്യലുമൊക്കെ അഭിസംബോധന ചെയ്യുന്നവർ കൃത്യമായി ശ്രദ്ധിക്കണം. സദസ്സിലിരിക്കുന്നവരും അതിഥികളുടെ പേരും പദവിയുമൊക്കെ നന്നായി അറിയുന്നവരായിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് അഭിസംബോധനയ്ക്കിടയിൽ പേര് മറന്നു പോകുന്നതും. വിശിഷ്ടാതിഥിയുമായി ഇല്ലാത്ത അടുപ്പവും വല്ലാത്ത ബന്ധവുമൊക്കെ അഭിസംബോധനയുടെ ആമുഖമായി പറഞ്ഞ ശേഷം ഒടുവിൽ പേരറിയാതെ ബബ്ബ ബബ്ബ അടിക്കുന്നവരുണ്ട്. സദസ്സിലുള്ളവർക്ക് പൊട്ടിച്ചിരിക്കാൻ നമ്മൾ കാരണക്കാരാകുന്നത് എന്തിനാണ്? അഭിസംബോധന എപ്പോഴും ഓരോ അതിഥികൾക്കും അനുയോജ്യമായതാകണം. അഭിസംബോധന വെറും ഒരു ചടങ്ങല്ല, അതിന് പിന്നിലുള്ള അർത്ഥം വളരെ വലുതാണ്. മൂർക്കോത്ത് കുഞ്ഞപ്പ പ്രസംഗകല എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. മാന്യ സദസ്യർക്ക് എൻ്റെ കൂപ്പുകൈ തുടങ്ങിയുള്ള അഭിസംബോധനകൾ വെറും ഭംഗിവാക്കല്ല. മാന്യ സദസ്യരെ എന്ന് പറയുന്നതിൽ അടങ്ങിയ ആദരവ് പ്രസംഗത്തിൽ ആദ്യ അവസാനം ഉണ്ടായാൽ പ്രസംഗകന്റെ വാക്കുകൾ സദസ്യർ ശ്രദ്ധിക്കും. അവർക്ക് തിരിച്ചും ആദരവുണ്ടാകും. അഡ്വക്കേറ്റ് ചാർലി പോൾ നിങ്ങൾക്കും നല്ലൊരു പ്രസംഗകനാകാം എന്ന പുസ്തകത്തിൽ അഭിസംബോധനയെക്കുറിച്ച് പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്. അഭിസംബോധന എപ്പോഴും ഹ്രസ്വമാക്കുക, ലളിതമാക്കുക, സുന്ദരമാക്കുക, തനിമയുള്ളതാക്കുക. പ്രസംഗ പാഠങ്ങളുടെ മുൻ പാഠങ്ങളുടെ ലിങ്ക് കമന്റ് ബോക്സിൽ ഉണ്ടാകും. കാണാൻ വിട്ടുപോയവർ അതുകൂടി കാണാൻ മറക്കരുത്. ഇതോടെ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.